July ആദ്യവാരത്തിൽ കേരളത്തിൽ നിന്നും മൂന്ന് രാജ്യസഭാ സീറ്റാണ് ഒഴിവ് വരുന്നത്. ഇതിൽ രണ്ടുപേരെ വിജയിപ്പിക്കാനുള്ള കരുത്താണ് ഇടതുമുന്നണിക്കുള്ളത്. അതിൽ ഒരു സീറ്റിൽ സി പി എം മത്സരിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. ദേശീയ പദവി നിലനിർത്താനായി എം പിമാരുടെ എണ്ണം വർദ്ധിപ്പിക്കണം. അതുകൊണ്ടുതന്നെ ആ സീറ്റിൽ സി പി എം വിട്ടുവീഴ്ചയ്ക്ക് സാധ്യതയില്ല. ബാക്കിയുള്ള ഒരു സീറ്റിലേക്കാണ് ഇപ്പോൾ സി പി ഐയും കേരള കോൺഗ്രസും അവകാശവാദം ഉന്നയിക്കുന്നത്. എൽ ഡി എഫിലെ പ്രധാന രണ്ടാം കക്ഷി എന്ന നിലയിൽ സീറ്റ് മറ്റാർക്കും അവകാശപ്പെട്ടതല്ലെന്നാണ് സി പി ഐ നേതൃത്വത്തിന്റെ നിലപാട്. വരുന്ന ഇടതുമുന്നണി യോഗത്തിൽ സീറ്റ് ആവശ്യപ്പെടാനാണ് സി പി ഐയുടെ തീരുമാനം. കേരള കോൺഗ്രസിനും ഇതേ നിലപാട് തന്നെയാണ്. മുന്നണി മാറി ഇടതിലേക്കെത്തിയ കേരള കോൺഗ്രസ് ചെയർമാൻ jose k Mani അന്ന് രാജ്യസഭാ അംഗം പദവി വെച്ച് ഇടതുമുന്നണി ടിക്കറ്റിൽ വിജയിച്ചാണ് പിന്നീട് എം പി ആയത്. അതുകൊണ്ട് തന്നെ ആ സീറ്റിന് ഏറ്റവും അനുയോജ്യൻ തങ്ങളാണെന്നാണ് കേരള കോൺഗ്രസിന്റെ നിലപാട്. ചെയർമാനെ വീണ്ടും എം പി ആക്കാനുള്ള ചർച്ചകൾ കേരള കോൺഗ്രസിൽ സജീവമായി നടക്കുന്നുണ്ട്. ഏറ്റവും വിജയപ്രതീക്ഷയോടെ കേരള കോൺഗ്രസ് കണ്ടിരുന്ന പത്തനംതിട്ട സീറ്റ് അവർക്ക് നൽകാത്തതിൽ കടുത്ത അമർഷത്തിലാണ്. ഇനി rajya sabha seat കൂടി നൽകാതിരുന്നാൽ അത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കും. rajya sabha seat സംബന്ധിച്ച് ഇതുവരെ എൽ ഡി എഫ് ചർച്ച ചെയ്തിട്ടില്ലെങ്കിലും ഘടകകക്ഷികൾ ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ചർച്ച സജീവമായി നടത്തുകയാണ്. സി പി ഐയും കേരള കോൺഗ്രസും ഒരേപോലെ രാജ്യസഭാ സീറ്റിനായി അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഇടതുമുന്നണിക്കത് തലവേദനയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെ ഇത് സംബന്ധിച്ച ചർച്ചകൾ ഉയർന്നപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഇതേക്കുറിച്ച് ആലോചിക്കാമെന്നായിരുന്നു സി പി എമ്മിന്റെ നിലപാട്. ഇപ്പോൾ വിഷയം സജീവമായി ഉയരുമ്പോൾ പ്രശ്നപരിഹാരം എങ്ങനെയാകുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഏതെങ്കിലും ഒരാൾക്ക് ഭാവിയിലെ പദവി വാഗ്ദാനം നൽകി അനുനയിപ്പിക്കാനാവും സി പി എമ്മിന്റെ ശ്രമം. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.